കേരളത്തിന്റെ മാധ്യമ രാഷ്ട്രീയ മേഖലയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് കുംഭമേളയിലെ ഇടപെടൽ ചർച്ചയാകുന്നത്. മാധ്യമ മേഖലയിൽ മാത്രമല്ല, സംസ്ഥാനത്തെ BJP രാഷ്ട്രീയത്തിലും വലിയ കാറ്റും കോളും ഉണ്ടായിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ തന്റെ ചാനൽ നടത്തിയ കാര്യങ്ങൾ തെറ്റായ രീതിയിലാണ് എന്ന് സമ്മതിച്ചു. അതിനുശേഷം വീണ്ടും പ്രതിഷേധമടങ്ങുന്നില്ല. ഹൈന്ദവ സംഘടനകൾ, ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന നേതാക്കളായ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന നേതാക്കൾ, അതുപോലെ തന്നെ മുരളീധരൻ, കെ സുരേന്ദ്രൻ, ഇവരൊക്കെ ഈ കാര്യത്തിൽ പല രീതിയിൽ പ്രതികരണവുമായി വന്നിരിക്കുകയാണ്. വളരെ ശക്തമായ ഭാഷയിൽ ഈ വിഷയത്തിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഡോക്ടർ ഭാർഗവറാം. ബിസിനസ്സിനെ ബിസിനസ്സായി കാണണമെന്ന ആഹ്വാനവുമായി ഇറങ്ങിയ രക്ഷാപ്രവർത്തകർക്കെതിരെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ ബിസിനസ്? ഹിന്ദു വിശ്വാസങ്ങളെയും പരിവാർ ആദർശങ്ങളെയും BJP രാഷ്ട്രീയത്തെയും വക്രീകരിച്ച് വ്യാജ വാർത്ത ഉണ്ടാക്കി പുലഭ്യം പറഞ്ഞ് തെറ്റിദ്ധാരണയും അസഹിഷ്ണുതയും കലഹവും വളർത്തുക എന്നതാണത്. ശരി, അയാൾ അയാളുടെ ബിസിനസ് ചെയ്യട്ടെ. അപ്പോൾ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നടപടിയെടുക്കേണ്ട സർക്കാർ എങ്ങനെയാണ് നിശബ്ദമാക്കപ്പെടുന്നത്? BJP വിരുദ്ധ പ്രചാരണം അയാളുടെ ബിസിനസ് ആണെങ്കിൽ അയാളെ നേതാവാക്കി കെട്ടിയിറക്കി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നവർക്ക് വകതിരിവ് വേണ്ടേ? അതല്ല, ഇതാണോ അവരുടെ ബിസിനസ് എങ്കിൽ ആയിരങ്ങളുടെ ജീവനും ജീവിതവും ആദർശം പറഞ്ഞ് എന്തിന് തുലച്ചു കളയുന്നു? രാജീവ് ചന്ദ്രശേഖറിന്റെ ബിസിനസിനേക്കാൾ വലിയ കാപട്യമാണ് മേൽപ്പറഞ്ഞ രക്ഷാപ്രവർത്തകരുടെ കാപട്യം എന്ന് പറയുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിനെതിരെ വളരെ ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ, BJPയുടെ തലപ്പത്തിരുന്ന് ഒരു കേന്ദ്രമന്ത്രിയായിരുന്ന ഒരാൾ, തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയായിരുന്ന ആൾ, അദ്ദേഹത്തിന്റെ അധികാരത്തിലുള്ള, അദ്ദേഹത്തിന്റെ അധീനതയിലുള്ള ഏഷ്യാനെറ്റ് എന്നൊരു ചാനലിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാം വന്ന് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പരാമർശം വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ഒരിക്കലും ഇങ്ങനെ അല്ല ആകേണ്ടിയിരുന്നത് എന്നുള്ള വളരെ ശക്തമായ പ്രതികരണവും ഒപ്പം അദ്ദേഹത്തെ വിമർശിച്ചും ഒരുപാട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ ഒരു ഇളക്കം തട്ടുന്ന രീതിയിലാണ് ഈ സംഭവത്തെ ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഏഷ്യാനെറ്റിന്റെ പരിപാടിയെ തുടർന്ന് ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കരുത് എന്ന് തൊഴിലാളികളോട് അദ്ദേഹം അപേക്ഷിച്ചു. ആ ഔദാര്യ ബുദ്ധിയെ വിളംബരം ചെയ്ത തന്റെ FB പോസ്റ്റിൽ പോലും ഒരിടത്ത് പോലും ഖേദം പ്രകടിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഒരുങ്ങിയിറങ്ങിയ ചില പെട്ടിപിടുത്തക്കാർ ഓടുന്ന പട്ടിക്കൊരു മുഴം മുന്നേ എന്ന മട്ടിൽ സിന്ധു സൂര്യകുമാർ ഖേദപ്രകടനം നടത്തണം, ഏഷ്യാനെറ്റ് എഡിറ്റോറിയൽ ബോർഡ് ഖേദം പ്രകടിപ്പിക്കണം, ഇങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഖേദമല്ല പ്രകടിപ്പിക്കേണ്ടത്, മാപ്പ് തന്നെ പറയണം. പക്ഷെ അത് ആരും മറ്റാരുമല്ല, ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ പരിപാടി കണ്ടിട്ട് വിഷമം തോന്നിയ ചിലരുടെ മെസ്സേജിനെ തുടർന്ന് മാത്രം അദ്ദേഹം ഇറക്കിയ കുറിപ്പിൽ പോലും ഒരു വിദൂര ഖേദപ്രകടനം നടത്താൻ പോലും തയ്യാറാകാത്ത സ്ഥിതിയിൽ പരിപാടിയുടെ സാമ്പത്തിക ഗുണഭോക്താവ് കൂടിയായ രാജീവ് ചന്ദ്രശേഖർ തന്നെ പരസ്യമായി മാപ്പ് പറയുകയും മേലാൽ ഇത് ആവർത്തിക്കില്ല എന്ന് ഉറപ്പ് പ്രഖ്യാപിക്കുകയെങ്കിലും വേണമെന്ന് ഡോക്ടർ ഭാർഗവറാം പറയുന്നു. ആത്മാഭിമാനമുള്ള ഓരോ ഹിന്ദുവും ചെയ്യേണ്ടത് രാജീവ് ചന്ദ്രശേഖർ എന്ന BJP നേതാവായ കള്ളനാണയത്തിന് യാതൊരുവിധ പിന്തുണയും കൊടുക്കരുത്, തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ വോട്ടും നൽകരുത് എന്ന പല രീതിയിലുള്ള കമന്റുകൾ ഈ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. ഹിന്ദു സമൂഹത്തോട് യാതൊരുവിധ ആത്മാർത്ഥതയും ഇല്ലാത്ത ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. രാഷ്ട്രീയം ഒരു ബിസിനസ് ആക്കിയിരിക്കുകയാണ്. BJPയുടെ നേതൃത്വം ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത് എന്ന് പോലും പറഞ്ഞിരിക്കുന്നു.
Sindhu Suryakumar cover story എന്ന പരിപാടിയിലൂടെ അസത്യങ്ങൾ സത്യം എന്ന ഭാവന അവതരിപ്പിക്കുന്നതിൽ പലപ്പോഴും മിടുക്കിയാണ്. ഭഗവത്ഗീതയെ ദേശീയ ഗ്രന്ഥമാക്കാൻ മോദി സർക്കാർ തീരുമാനിച്ചു. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ബീഫ് നിരോധിച്ചു. അതിനൊപ്പം സുരേന്ദ്രൻ ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോ ഇട്ട് അദ്ദേഹം ബീഫാണ് കഴിക്കുന്നത് എന്ന പ്രതീതി പ്രേക്ഷകരിൽ ഉണ്ടാക്കുക. ഇതൊക്കെ അവർക്ക് മാത്രം സാധിക്കുന്ന ചില പ്രത്യേകതയാണ്. അവരെ ചിലർ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ ഒരു കാലത്ത് കേട്ടിരുന്നു. കേസ് കൊടുത്തു. പക്ഷെ ആ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് മാത്രം കവർ സ്റ്റോറിയിലൂടെ ഇതുവരെ പറഞ്ഞിട്ടില്ല. അവതാരകർക്ക് ആരെയും കരിവാരിത്തേക്കാം, പക്ഷെ ഞങ്ങളെ ആരും വിമർശിക്കരുത്, കാരണം ഞങ്ങൾ വിമർശനത്തിന് അതീതരാണ് എന്നാണ് ഇവരുടെയൊക്കെ മട്ട്. എന്തൊക്കെയായാലും ശരി, ഒരു പരിപാടിയെക്കുറിച്ച്, കുംഭമേളയെക്കുറിച്ച് പറയുമ്പോഴാണെങ്കിലും ശരി, മാന്യമായ ഭാഷയിൽ കുംഭമേളയിൽ ധാരാളം മലയാളികൾ പങ്കെടുത്തിരുന്നു എന്നത് വളരെ സഭ്യമായ ഭാഷയിൽ അവതരിപ്പിക്കാം. തനിക്ക് ഹിന്ദു വിരുദ്ധത തൻ്റെ മനസ്സിൽ അതികഠിനമായി ഉണ്ട് എന്ന് പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയാക്കി മാറ്റുകയായിരുന്നു സിന്ധു സൂര്യകുമാർ ആ പരിപാടി. പക്ഷേ അതിനുശേഷം സിന്ധുവിനെ ന്യായീകരിച്ചുമില്ല, ഏഷ്യാനെറ്റിനെ ന്യായീകരിച്ചുമില്ല, എന്നാൽ ഹിന്ദുക്കളെ മോശക്കാരനാക്കിയുമില്ല. അങ്ങനെ എങ്ങും എങ്ങും തൊടാതെ രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു കുറിപ്പ് അതും വന്നു. പക്ഷേ അവിടെയും ഹിന്ദു വിരുദ്ധതയെക്കുറിച്ച് തൻ്റെ ചാനൽ പറഞ്ഞെങ്കിൽ, തൻ്റെ ചാനലിലെ അവതാരകർ പറഞ്ഞെങ്കിൽ അത് തെറ്റാണ് എന്നുള്ള മട്ടിലുള്ള ഒരു പ്രതികരണവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അപ്പോൾ ടോട്ടലി ആരാണ് ഈ ഹിന്ദു വിരുദ്ധൻ എന്ന ഒരു ചോദ്യം മാത്രം ബാക്കിയാവുകയാണ്. News desk Karma News.